രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക അങ്ങനെ Argentina സ്വന്തമാക്കി. ലൗതാറോ മാർട്ടിനസിന്റെ മിന്നും ഗോളിലാണ് Argentina കോപ്പ കിരീടം കൊളംബിയയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഉയർത്തിയത്. തീർത്തും വീറും വാശിയും നിറഞ്ഞ ഒരു പോരാട്ടമായിരുന്നു Argentina കൊളംബിയ ഫൈനൽ പോരാട്ടത്തിന്റേത്. മത്സരം തുടങ്ങി ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോളൊന്നും നേടാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ അറുപത്തിയാറാം മിനിറ്റിൽ അർജന്റീൻ നായകൻ ലയണൽ messi പരിക്കേറ്റ് പുറത്തായത് ആരാധകരിൽ ഏറെ നിരാശയുണ്ടാക്കിയിരുന്നു. ആരാധകരിൽ മാത്രമല്ല, ലയണൽ messi യും ഡഗ്ഔട്ടിലിരുന്ന് പൊട്ടിക്കരയുന്നത് കാണാൻ സാധിക്കുമായിരുന്നു. മത്സരത്തിന്റെ റെഗുലർ ടൈമിൽ ഇരു ടീമുകൾക്കും നിരവധി അവസരങ്ങൾ ലഭിച്ചെങ്കിലും അതൊന്നും ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അങ്ങനെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. എക്സ്ട്രാ ടൈമിന്റെ ആദ്യ പകുതിയിൽ Argentina ഒരൽപ്പം പിന്നോട്ട് വലിഞ്ഞെങ്കിലും പരിശീലകൻ ലയണൽ സ്കലോനി വരുത്തിയ ചില മാറ്റങ്ങളാണ് Argentina യെ വിജയത്തിലേക്ക് നയിച്ചത്. ഹൂലിയൻ ആൽവറസിന് പകരം ലൗതാറോ മാർട്ടിനസിനെ സ്കലോനി മുന്നേറ്റ നിരയിലേക്ക് കളത്തിലിറക്കുകയും അതിന് പിന്നാലെ എക്സ്ട്രാ ടൈമിന്റെ നൂറ്റി പന്ത്രണ്ടാം മിനിറ്റിലാണ് ലൗതാറോ മാർട്ടിനസ് Argentina യുടെ വിജയ ഗോൾ കണ്ടെത്തിയത്. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുന്നു എന്ന് ആരാധകർ കരുതിയ നിമിഷത്തിലാണ് ലൗതാറോ മാർട്ടിനസിന്റെ ഗോൾ പിറന്നത്. അങ്ങനെ Argentina തങ്ങളുടെ കോപ്പ കിരീടം നിലനിർത്തിയിരിക്കുകയാണ്. പിന്നീട് എടുത്തു പറയേണ്ട പ്രകടനം കാഴ്ചവെച്ച ഒരു താരം ഏഞ്ചൽ ഡിമരിയയാണ്. തന്റെ അവസാന മത്സരം ഏഞ്ചൽ ഡിമരിയ മികച്ച രീതിയിൽ തന്നെ പൂർത്തിയാക്കി. ഏഞ്ചൽ ഡിമരിയക്ക് കൊടുക്കാവുന്നതിലും വെച്ച് ഏറ്റവും വലിയ യാത്രയയപ്പാണ് Argentina താരങ്ങൾ ഏഞ്ചൽ ഡിമരിയക്ക് ഈ വിജയത്തിലൂടെ നൽകിയത്.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.